അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഇന്ന് മുഹറം മാസത്തിലെ വെള്ളിയാഴ്ച രാവാണ്. സ്വലാത്തുകൾ ധാരാളമായി വർദ്ധിപ്പിക്കേണ്ട സമയമാണ്. ഇൻഷാ അള്ളാഹ് വളരെ പ്രധാനപ്പെട്ട പതിനൊന്ന് സ്വലാത്തുകൾ പറയുന്നുണ്ട്. ഇന്ന് മഗ്‌രിബോടുകൂടെ നിങ്ങൾ ഈ പതിനൊന്ന് സ്വലാത്തുകൾ ആത്മാർത്ഥമായി ചൊല്ലുകയാണെങ്കിൽ നാളെ പരലോകത്ത് നമുക്ക് ശഫാഅത്ത് ലഭിക്കാനും, ഹബീബായ തങ്ങളുടെ ശഫാഅത്ത് എന്ന് പറയുന്നത് നാളെ ആരാരും നമ്മെ തിരിഞ്ഞു നോക്കാത്ത സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് റെക്കമെൻഡ് ചെയ്യും. അതേപോലെ തന്നെ സ്വലാത്ത് ഏത് വിഷയങ്ങൾക്കും പരിഹാരമാണ്. മാറാത്ത രോഗങ്ങളുണ്ടോ, തീരാത്ത കടങ്ങളുണ്ടോ, ഹബീബായ തങ്ങളുടെ മേലിലുള്ള സ്വലാത്തതിന് പരിഹാരമാണ്. ഈ വെള്ളിയാഴ്ച രാവിലെ ഇൻഷാ അല്ലാഹ് നമുക്ക് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ പതിനൊന്ന് സ്വലാത്തുകൾ ചൊല്ലാം. ആ പതിനൊന്ന് സ്വലാത്തുകൾ ഏതാണെന്നും അതിൻ്റെ മഹത്വങ്ങൾ എന്താണെന്നും മനസ്സിലാക്കിയിട്ട് തന്നെ ചൊല്ലുമ്പോൾ അതിന് പ്രത്യേക ഫലമുണ്ടല്ലോ. ഇൻഷാ അല്ലാഹ് നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഇജാബത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ വിഷമങ്ങളിൽ നിന്ന്, ബുദ്ധിമുട്ടുകളിൽ നിന്നൊക്കെ അള്ളാഹു നമുക്ക് സലാമത്ത് നൽകട്ടെ. അതിലാദ്യത്തത് ഇൻഷാ അള്ളാഹ് സ്വലാത്ത് ഇബ്രാഹിമിയയാണ്. സ്വലാത്ത് ഇബ്രാഹിമിയ നിങ്ങളിന്ന് ചൊല്ലണം. സ്വലാത്ത് ഇബ്രാഹിമിയ നമ്മൾ എല്ലാ ദിവസവും നിസ്കാരത്തിന് അത്തഹയ്യാത്തിൽ അത്തഹയ്യാത്ത് ഓതിയതിൻ്റെ ശേഷം നമ്മൾ സ്വലാത്ത് ഇബ്രാഹിമിയ വളരെ പ്രധാനമായിട്ട് ചൊല്ലാറുള്ള സ്വലാത്താണ്. സ്വലാത്ത് ഇബ്രാഹിമിയെ കുറിച്ച് മഹാന്മാർ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഗുണം, അതിൻ്റെ ഫലം എല്ലാം കൃത്യമായി വിശദീകരിച്ചിട്ടുണ്ട്. സ്വലാത്ത് ഇബ്രാഹിമിയയാണ് സ്വലാത്തുകളുടെ കൂട്ടത്തിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ സ്വലാത്ത് എന്ന് വരെ പറയപ്പെട്ടവരുണ്ട്. അപ്പം നിങ്ങൾ നോക്കൂ, സ്വലാത്തിൻ്റെ പ്രത്യേകത എത്രയാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറയാണ്. അതുകൊണ്ടാണല്ലോ നിസ്കാരത്തിൽ നമ്മൾ എന്തെല്ലാം സ്വലാത്തുകൾ ചൊല്ലാം, അവിടെയൊക്കെ നമ്മൾ കൊണ്ടുവരുന്നത് അത്തഹിയ്യാത്തുൽ മുബാറക്കാത്തു സ്വലവാത്തു ത്വയ്യിബാത്തു ലില്ലാ, അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു വറഹ്മത്തുള്ളാഹി വബറകാതുഹു, അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ്, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. വളരെ ശ്രേഷ്ഠമേറിയ സ്വലാത്താണ്. മഹാനരായ സയ്യിദ് യൂസുഫ് നബഹാനി തങ്ങളും അവിടുത്തെ അഫ്ളലു സ്വലവാത്ത് എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ പറയുന്നുണ്ട്, ഹദീസ് ഗ്രന്ഥങ്ങളിൽ ഉദ്ധരിക്കപ്പെട്ടതുമല്ലാത്തതുമായ സ്വലാത്ത് വചനങ്ങളിൽ വെച്ച് ഏറ്റവും തികവാർന്ന സ്വലാത്ത് അത് സ്വലാത്ത് ഇബ്രാഹിമിയയാണ്. ആ സ്വലാത്ത് ഇബ്രാഹിമിയ ഒട്ടനവധി ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ വന്നിട്ടുണ്ട്. ഇമാം ബുഖാരിയും മുസ്ലിമും അബൂദാവൂദും തുർമുദിയും നസായിയും ഒക്കെ റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. ആ ഹദീസിലൊക്കെ ഇത് വന്നിട്ടുണ്ട്. അതിൻ്റെ പദങ്ങളിലൊക്കെ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിലും എല്ലാവരും റിപ്പോർട്ട് ചെയ്ത ഹദീസിൻ്റെ പദങ്ങളിലൊക്കെയുള്ളതാണ് സ്വലാത്ത് ഇബ്രാഹിമിയ എന്നുള്ളത്. അത് വളരെ ആത്മാർത്ഥമായിട്ട് സ്വലാത്ത് ഇബ്രാഹിമിയ ചൊല്ലുക. ആരെങ്കിലും സ്വലാത്ത് ചൊല്ലിയാൽ അന്ത്യനാളിൽ സത്യശാ സത്യസാക്ഷ്യം കൊണ്ട് അവന് ഞാൻ സാക്ഷ്യം നിൽക്കുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നതായിട്ട് ഷെയ്ഖ് ഷെയ്ഖ് അഹ്മദ് സ്വാബി റളിയല്ലാഹു അൻഹു പ്രസ്താവിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ നോക്കൂ സ്വലാത്ത് ഇബ്രാഹിമിയുടെ മഹത്വം. ഇൻഷാ അല്ലാഹ് സ്വലാത്ത് ഇബ്രാഹിമിയ ചൊല്ല. ഇത് ആയിരം തവണ ചൊല്ലിയാൽ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ ദർശിക്കാൻ സാധിക്കുമെന്ന് മഹാന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് സ്വലാത്തുകളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിലും സ്വലാത്ത് ഇബ്രാഹിമിയ ചൊല്ലിക്കഴിഞ്ഞാൽ അങ്ങനെ ഒരു നേട്ടമുണ്ട്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഒരു വലിയ മഹാൻ പറയുന്നുണ്ട്, അവര് സ്പീഡിൽ ഇങ്ങനെ സ്വലാത്ത് ചൊല്ലിക്കൊണ്ടിരിക്കുക. അപ്പൊ പതിവായിട്ട് ആയിരം സ്വലാത്ത് ഇങ്ങനെ എണ്ണം പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ സ്പീഡിൽ ചൊല്ലുന്നത്. ആ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് സ്വപ്നത്തിൽ വന്നിട്ട് അവരോട് പറഞ്ഞു, ധൃത് ധൃതി സ്പീഡിൽ ചൊല്ലല് അത് പൈശാചികമാണെന്ന് നിനക്കറിയൂലേ? സമാധാനത്തിലും ക്രമത്തിലും സ്വലാത്ത് ചൊല്ലണം. സമയം കുറവാണെങ്കിലും വേഗം ചൊല്ലുന്നതിന് കുഴപ്പമില്ല. തുടക്കത്തിലും അവസാനത്തിലും തികവാർന്നൊരു സ്വലാത്ത് ഒരു തവണയെങ്കിലും ചൊല്ലു ചൊല്ലുന്നതാണ് നല്ലത്. തികവാർന്ന സ്വലാത്ത് എന്ന് പറയുന്ന ഏറ്റവും ശ്രേഷ്ഠമേറിയ സ്വലാത്തുടെ കൂട്ടത്തിലെ മഹാന്മാർ പറഞ്ഞൊരു സ്വലാത്ത് കൂടെയാണ് സ്വലാത്ത് ഇബ്രാഹിമിയ. അള്ളാഹു നമുക്ക് പതിവാക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. രണ്ടാമത്തെ സ്വലാത്ത് പ്രിയമുള്ളവരെ, വളരെ സവിശേഷമേറിയ സ്വലാത്താണ്. ആ സ്വലാത്തിന്റെ പദം ഇങ്ങനെയാണ്. ഇൻഷാ അല്ലാഹ് ഇതൊക്കെ മുമ്പ് നമ്മൾ സ്ക്രീനിൽ കാണിച്ചിട്ടുണ്ട്. അല്ലാഹുമ്മ യാ റബ്ബ മുഹമ്മദ് വ ആലി മുഹമ്മദ് സ്വല്ലി അലാ മുഹമ്മദിൻ വ ആലി മുഹമ്മദ് അഅ്തി മുഹമ്മദനി ദറജത വൽ വസീലത ഫിൽ ജന്ന. അല്ലാഹുമ്മ യാ റബ്ബ മുഹമ്മദിൻ വ ആലി മുഹമ്മദ് ഇജ്സി മുഹമ്മദൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മാ ഹുവ അഹ്ലുഹു എന്ന് പറയുന്ന വളരെ സവിശേഷമേറിയ സ്വലാത്ത്. ഈ സ്വലാത്തിന്റെ പ്രത്യേകത എന്താ? ഈ സ്വലാത്തിന്റെ അർത്ഥം എന്താ? ഇതിന്റെ ആശയം എന്താ? അതൊക്കെ മനസ്സിലാക്കുമ്പോൾ നമുക്ക് കൃത്യമായിട്ടറിയാം. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കുടുംബത്തിനും കൂടെ പ്രത്യേകം ദുആ ചെയ്യുന്നതാണ്. അവിടുത്തെ അർഹ അർഹമായ പ്രതിഫലം നൽകണമേ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സ്വലാത്താണ്. ധാരാളം മഹത്വവും ശ്രേഷ്ഠതയുള്ള ഒരു സ്വലാത്തിന്റെ പദമാണിത്. ജാബിർ ബിൻ അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു വചനത്തിൽ കാണാം, മഹാനവറുകൾ പറയുന്നുണ്ട്, പ്രഭാതത്തിലും പ്രദോഷത്തിലും ഇതുരുവിടുന്നവർക്കുള്ള പ്രതിഫലം അളവറ്റതാണ്. അത് എഴുതി തീർക്കുക അസാധ്യമാണ്. ചൊല്ലുന്നവനും അവൻ്റെ മാതാപിതാക്കൾക്കും മഗ്ഫിറത്ത് ലഭിക്കാൻ കാരണമാകുന്ന സ്വലാത്താണ്. അപ്പൊ ഈ സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ അത് ചൊല്ലുന്നയാൾക്കും ചൊല്ലുന്നയാളുടെ മാതാപിതാക്കൾക്കും മഗ്ഫിറത്ത് ലഭിക്കും. മാതാപിതാക്കളൊക്കെ മരണപ്പെട്ടു പോയവരുണ്ടെങ്കിൽ ഈ സ്വലാത്ത് പതിവാക്കുക. നമ്മുടെ മാതാപിതാക്കൾക്കൊക്കെ മഗ്ഫിറത്ത്, പാപമോചനം, ദോഷങ്ങൾ പുറത്തു കിട്ടാൻ അത് കാരണമാകും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇത് ചില ഇമാമുകളൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഏറ്റവും ശ്രേഷ്ഠമായ സ്വലാത്ത് ചൊല്ലാൻ ശപഥം ചെയ്തു എന്ന് ആരെങ്കിലും പറഞ്ഞാൽ അവർ ഈ സ്വലാത്ത് ചൊല്ലിക്കൊള്ളട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ട്. അഫ്ളലു സ്വലവാത്തിൽ അത് കാണാം. ഇനി മൂന്നാമത്തെ സ്വലാത്ത്, നമ്മൾ രണ്ട് സ്വലാത്തുകൾ പറഞ്ഞു. മൂന്നാമത്തെ സ്വലാത്ത് നിങ്ങൾ നോക്കൂ, നമ്മൾ ഇടയ്ക്ക് സെപ്പറേറ്റ് ചെയ്ത് പറഞ്ഞിട്ടുണ്ട് ഈ സ്വലാത്ത്. അല്ലാഹുമ്മ സ്വല്ലി അലാ റൂഹി മുഹമ്മദിൻ ഫിൽ അർവാഹ് വഅലാ ജസദിഹി ഫിൽ അജ്സാദ് വഅലാ ഖബ്രിഹി ഫിൽ ഖുബൂർ. എന്താണ്? അല്ലാഹുമ്മ സ്വല്ലി അലാ റൂഹി മുഹമ്മദിൻ ഫിൽ അർവാഹ് വഅലാ ജസദിഹി ഫിൽ അജ്സാദ് വഅലാ ഖബ്രിഹി ഫിൽ ഖുബൂർ. ഇത് ഈ സ്വലാത്തിൻ്റെ ഭാഗം ഇങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്ക് എവിടെയെങ്കിലുമൊക്കെ വാട്സപ്പിലും മറ്റൊക്കെ റെക്കോർഡ് ചെയ്ത് വെക്കുക, എന്തെങ്കിലുമൊക്കെ ചെയ്താലേ ഇത് കിട്ടും. ഈ പദം ഇതേപോലെ ചൊല്ലാൻ എളുപ്പം ചൊല്ലാൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ റൂഹി മുഹമ്മദിൻ ഫിൽ അർവാഹ് വഅലാ ജസദിഹി ഫിൽ അജ്സാദ് വഅലാ ഖബ്രിഹി ഫിൽ ഖുബൂർ. വളരെ ശ്രേഷ്ഠമേറിയൊരു അർത്ഥമാണ് ഇതിന്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലും അവിടുത്തെ റൂഹിൻ്റെ മേലിലും അവിടുത്തെ ദേഹത്തിൻ്റെ ജസദിൻ്റെ മേലിലും അതേപോലെ തന്നെ അവിടുത്തെ ഖബറിൻ്റെ മേലിലുമൊക്കെ അള്ളാഹു ഗുണം വർഷിപ്പിക്കട്ടെ എന്ന് പറയുന്ന വളരെ ശ്രേഷ്ഠമേറിയ സ്വലാത്ത്. ഇമാം ഷഹറാനി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട്, ഈ സ്വലാത്ത് ആരൊരാൾ ചൊല്ലുന്നോ അവർ എന്നെ സ്വപ്നത്തിൽ കാണുന്നതാണ്. എന്നെ സ്വപ്നം കണ്ടവൻ അന്ത്യനാളിൽ എന്നെ നേരിൽ കാണും. അന്ത്യനാളിൽ എന്നെ കണ്ടവന് ഞാൻ ശുപാർശകനാകും. ഞാൻ ശുപാർശ ചെയ്യുന്നവന് ഞാൻ ഹൗളുൽ കൗസറിൽ നിന്ന് കുടിപ്പിക്കും. നരകം അവൻ്റെ ശരീരത്തിനെ ഹലാലാക്കുകയും ഹറാമാക്കുകയും. അങ്ങനെ പറഞ്ഞിട്ടുള്ള ഒരുപാട് മഹത്വങ്ങൾ പറയപ്പെട്ട സ്വലാത്താണ്. ഈ സ്വലാത്ത് ചൊല്ലിയ ശേഷം ഞാനൊരിക്കൽ ഇങ്ങനെ കിടന്നുറങ്ങി. മഹാനരായ ഷഹറാനി ഇമാം പറയുകയാണ്, ഈ സ്വലാത്ത് ചൊല്ലിയതിൻ്റെ ശേഷം മഹാനരായ ഷഹറാനി ഇമാം അങ്ങ് കിടന്നുറങ്ങി. അങ്ങനെ ഉറങ്ങിപ്പോയപ്പോൾ അതാ അവിടെ നിന്ന് ചന്ദ്രനിൽ അവിടുത്തെ തിരുമുഖം ഞാൻ ദർശിക്കുകയുണ്ടായി. അവിടത്തോട് ഞാൻ സംസാരിച്ചു. പിന്നെ അത് ചന്ദ്രനിൽ നിന്ന് അപ്രത്യക്ഷമായി എന്ന് ഈ സ്വലാത്ത് ചൊല്ലിയ ഇമാം ഷഹറാനി ഇമാം പറയുന്നു. ഷഹറാനി ഇമാമിന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വപ്നം കാണാൻ കാരണമായ സ്വലാത്ത് കൂടെയാണ് അല്ലാഹുമ്മ സ്വല്ലി അലാ റൂഹി മുഹമ്മദിൻ ഫിൽ അർവാഹ് വഅലാ ജസദിഹി ഫിൽ അജ്സാദ് വഅലാ ഖബ്രിഹി ഫിൽ ഖുബൂർ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ചന്ദ്രനിൽ കാണാൻ, ചന്ദ്രനിൽ അവിടുത്തെ തിരുമുഖം ദർശിച്ചു എന്ന് പറയുമ്പോൾ അത്രയും കൃത്യതയോടെയും വ്യക്തതയോടെയും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണാൻ ആഗ്രഹിക്കുന്നവർ ഈ സ്വലാത്തങ്ങ് കാണാതെ പഠിച്ചോ. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അടുത്ത സ്വലാത്ത്, നാലാമത്തെ സ്വലാത്ത്, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ അബ്ദിക വറസൂലിക വസല്ലി അലൽ മുഅ്മിനീന വൽ മുഅ്മിനാതി വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ അബ്ദിക വറസൂലിക വസല്ലി അലൽ മുഅ്മിനീന വൽ മുഅ്മിനാതി വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. വളരെ ശ്രേഷ്ഠമേറിയ സ്വലാത്താണിത്. സാമ്പത്തികമായ പുരോഗതി ഉണ്ടാകാൻ ഈ സ്വലാത്ത് ഈ സ്വലാത്ത് കാരണമാകുന്നതാണ്. ഐശ്വര്യം വർദ്ധിക്കാൻ കാരണമാകുന്നതാണ്. ഇത് വളരെയധികം പ്രാക്ടിക്കലായിട്ട് പലരും ചെയ്തു നോക്കിയിട്ട് അവരുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഇമാം ഷഹറാനി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ആരെങ്കിലും ഈ സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ ദാനം ചെയ്യാൻ കഴിയാത്ത ഏതൊരു മുസ്ലിമും അവൻ്റെ ദുആയിൽ ഈ സ്വലാത്ത് ഉൾക്കൊള്ളിച്ചു കൊള്ളട്ടെ. അങ്ങനെ സ്വലാത്ത് ചൊല്ലിയാൽ അതവനക്ക് അഭിവൃദ്ധി ഉണ്ടാകാൻ കാരണമാകുന്നതാണ്, സാമ്പത്തിക പുരോഗതി ഉണ്ടാകാൻ കാരണമാകുന്നതാണ്. അവന് ദാരിദ്ര്യം കൊണ്ട് പരീക്ഷിക്കപ്പെടുകയില്ല. സത്യവിശ്വാസികൾക്ക് നന്മ ചെയ്യാൻ അവർ മടുപ്പുണ്ടാകുകയില്ല. സ്വലാത്ത് ഏതാണ്? അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ അബ്ദിക വറസൂലിക വസല്ലി അലൽ മുഅ്മിനീന വൽ മുഅ്മിനാത്തി വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. വളരെ ശ്രേഷ്ഠമേറിയ സ്വലാത്താണ് നാലാമത്തെ സ്വലാത്ത്. അള്ളാഹു നമുക്ക് പതിവാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. അഞ്ചാമത്തെ സ്വലാത്ത് പ്രിയമുള്ളവരെ, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ്. നമുക്കൊക്കെ അറിയുന്ന സ്വലാത്ത്, നമ്മളൊക്കെ എപ്പോഴും ചൊല്ലുന്ന സ്വലാത്ത്, വളരെ ചെറിയ സ്വലാത്താണ്. ഏറ്റവും ചെറിയ സ്വലാത്തുകളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു സ്വലാത്ത് കൂടെയാണ്. ആർക്കും എപ്പോഴും ചൊല്ലാൻ പറ്റുന്നൊരു സ്വലാത്താണത്. അതിങ്ങനെ വർദ്ധിപ്പിക്കുക. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ്, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ്, സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതേപോലെ തന്നെ ചെറിയൊരു സ്വലാത്താണ് ആറാമത്തെ, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസല്ലിം, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസല്ലിം, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസല്ലിം. ഇത് ഈ സ്വലാത്ത് ആരാണോ ചൊല്ലുന്നത്, ആ അവര് നിൽക്കുകയാണെങ്കിൽ ഇരിക്കുന്നതിന് മുമ്പ് അവൻ്റെ പാപങ്ങൾ പൊറുക്കപ്പെടും. അവർ ഇരിക്കുകയാണെങ്കിൽ അവർ എഴുന്നേൽക്കുന്നതിന് മുമ്പ് അവരുടെ പാപങ്ങൾ പൊറുക്കപ്പെടും. അഫ്ദലു സ്വലവാത്തിൽ ഈ സ്വലാത്തിനെ കുറിച്ച് പറഞ്ഞതായിട്ട് കാണാം. ഏഴാമത്തെ സ്വലാത്ത് പ്രിയമുള്ളവരെ, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ അബ്ദിക വ നബിയ്യിക നബിയിൽ ഉമ്മി, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ അബ്ദിക നബിയ്യിക അന്നബിയിൽ ഉമ്മി, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ അബ്ദിക വ നബിയ്യിക അന്നബിയിൽ ഉമ്മി. അല്ലാഹുവേ, എഴുത്തും വായനയും അറിയാത്ത, അഭ്യസിക്കാത്ത ഏറ്റവും മഹാജ്ഞാനിയും നിന്റെ പ്രവാചകനും അടിമയുമായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലിൽ നീ സ്വലാത്ത് വർഷിപ്പിക്കണമേ, നീ ഗുണം ചൊരിയണമേ എന്നാണ് ഈ സ്വലാത്തിന്റെ അർത്ഥം. നമുക്കൊക്കെ ചൊല്ലാവുന്നതാണ്. അള്ളാഹു നമുക്ക് ചൊല്ല ചൊല്ലാനുള്ള പതിവാക്കലുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ സ്വലാത്തിന്റെ പ്രത്യേകത എന്താണെന്നറിയോ? ഈ സ്വലാത്ത് ആരെങ്കിലും ചൊല്ലുകയാണെങ്കിൽ ഇത് വെള്ളിയാഴ്ച എൺപത് തവണ, വെള്ളിയാഴ്ച രാവിലെ പകലിലൊക്കെ ആയിട്ട് എൺപത് തവണ ചൊല്ലിയാൽ എൺപത് കൊല്ലത്തെ ദോഷങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കാൻ കാരണമാകുമെന്ന് ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദിനിൽ ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ വിഖ്യാതമായ ഇഹ്യാ ഉലൂമുദ്ദീനിൽ രേഖപ്പെടുത്തി വച്ചിരിക്കുന്നു. അപ്പം എങ്ങനെയാ ചൊല്ലേണ്ടത്? അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അബ്ദിക വ നബിയ്യിക നബിയിൽ ഉമ്മി. ഇങ്ങനെ നിർത്തി ചൊല്ലിയാൽ മതി, ഇതിനെ തെറ്റൂല. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് അബ്ദിക വ നബിയ്യിക അന്നബിയിൽ ഉമ്മി.
അങ്ങനെ ചൊല്ലിയാൽ മതി കേട്ടോ. ഇൻഷാ അള്ളാഹ് അള്ളാഹു നമുക്ക് പതിവാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. ഇത് ആയിരം തവണയാണ് ചൊല്ലുന്നതെങ്കിൽ ആ രാത്രി തൻ്റെ രക്ഷിതാവിനെ സ്വപ്നം കാണുന്നതാണ്, അല്ലെങ്കിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വപ്നം കാണുന്നതാണ്, അല്ലെങ്കിൽ സ്വർഗത്തിൽ അവർക്കുള്ള സ്ഥാനം കാണുന്നതാണ്. ഇനിയൊന്നും കണ്ടില്ലെങ്കിൽ രണ്ടോ മൂന്നോ അഞ്ചോ വെള്ളിയാഴ്ചകളിൽ ഇതിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കാം. അങ്ങനെ ചെയ്യണമെന്ന് മറ്റൊരു റിപ്പോർട്ടിലും വന്നിട്ടുണ്ട്. വളരെ പവിത്രമേറിയ ഒരു സ്വലാത്ത് കൂടെയാണത്. അള്ളാഹു നമുക്ക് പതിവാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. അടുത്ത സ്വലാത്ത് എട്ടാമത്തത് അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ വഅലാ അഹ്ലി ബൈത്തിഹി എന്നാണ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ വഅലാ അഹ്ലി ബൈത്തി. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ എന്ന് പറഞ്ഞാൽ ഹബീബായ തങ്ങളുടെ മേലിൽ ഗുണം ചെയ്യാൻ വേണ്ടിയിട്ട്, സ്വലാത്ത് വർഷിപ്പിക്കാൻ വേണ്ടിയിട്ട്. വഅലാ ആലി മുഹമ്മദ് എന്ന ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആലിൻ്റെ മേലിൽ, അവിടുത്തെ കുടുംബത്തിൻ്റെ മേലിൽ. അപ്പോൾ ആ വളരെ സവിശേഷമേറിയ പ്രധാനപ്പെട്ട ഒരു സ്വലാത്താണ്. അള്ളാഹു നമുക്ക് പതിവാക്കലിന് തൗഫീഖ് നൽകട്ടെ. ഈ സ്വലാത്ത് ദിനം പ്രതി നൂറ് തവണ ചൊല്ലിയാൽ നൂറ് ആവശ്യങ്ങൾ പൂർത്തീകരിച്ചു കൊടുക്കുകയും അതിൽ മുപ്പത് ആവശ്യങ്ങൾ ഈ ഈ ദുനിയാവിലെയും എഴുപത് ആവശ്യങ്ങൾ പരലോകത്തെയുമായിരിക്കുമെന്ന് മഹാന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. എളുപ്പമല്ല സ്വലാത്ത്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ വഅലാ അഹ്ലി ബൈത്തിഹി. കണ്ട, എളുപ്പമാണത്. ചൊല്ലിയാലോ അള്ളാഹു അവൻ്റെ നൂറ് ആവശ്യങ്ങൾ തീർത്തു കൊടുക്കും. എത്ര ആവശ്യങ്ങൾ നമുക്കുണ്ടല്ലേ പൂർത്തീകരിച്ച് കിട്ടാൻ. ആ നൂറ് ആവശ്യങ്ങളിലെ എഴുപത് ആവശ്യങ്ങൾ, ആ നൂറ് ആവശ്യങ്ങളിലെ മുപ്പത് ആവശ്യങ്ങൾ ദുനിയാവത്തെയും എഴുപത് ആവശ്യങ്ങൾ പരലോകത്തെയും ആവശ്യങ്ങളായിരിക്കും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അടുത്ത സ്വലാത്ത് വളരെ സവിശേഷമേറിയ സ്വലാത്താണ്. നമ്മുടെ ജീവിതത്തിൽ പകർത്തിയാൽ വലിയ ഗുണങ്ങൾ നമുക്ക് ലഭിക്കാൻ കാരണമാകും. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ ഫിൽ അവ്വലീൻ വസല്ലി അലാ മുഹമ്മദിൻ ഫിൽ ആഖിരീൻ വസല്ലി അലാ മുഹമ്മദിൻ ഫിൻ നബിയീൻ വസല്ലി അലാ മുഹമ്മദിൻ ഫിൽ മുർസലീൻ വസല്ലി അലാ മുഹമ്മദിൻ ഫിൽ മലഇൽ അഅലാ ഇലാ യൗമിദ്ദീൻ. വളരെ സവിശേഷമേറിയ സ്വലാത്ത്. എന്താണ് ആ സ്വലാത്തിൻ്റെ മഹത്വമെന്നറിയോ? മഹാന്മാർ പറയുന്നു, ഈ സ്വലാത്ത് പ്രഭാതത്തിലും പ്രദോഷത്തിലും മുമ്മൂന്ന് തവണ ഒരാൾ ചൊല്ലിക്കഴിഞ്ഞാൽ അവൻ്റെ പാപങ്ങളെല്ലാം അള്ളാഹു പുറത്തു കൊടുക്കും. ജീവിതം എന്നും സന്തോഷകരമാകും. അവൻ്റെ ദുആ അള്ളാഹു സ്വീകരിക്കും. ആഗ്രഹങ്ങൾ സാധൂകരിച്ചു കൊടുക്കും. തൻ്റെ പ്രതിയോഗികൾക്കെതിരെ വലിയ വിജയവും ലഭിക്കും. നമ്മൾക്കൊക്കെ ശത്രുക്കളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കിടയിലൊക്കെ വലിയ വിജയം ലഭിക്കാൻ കാരണമാകുന്ന വളരെ സവിശേഷമേറിയ സ്വലാത്താണ്. അള്ളാഹു നമുക്ക് പതിവാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. പത്താമത്തെ സ്വലാത്ത് ഇൻഷാ അല്ലാഹ് കൃത്യമായി കേട്ടിരുന്നോളൂ.
അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി വഅൗലാദിഹി വഅസ്വാജിഹി വദുർരിയതിഹി വഅഹ്ലി ബൈത്തിഹി വഅസ്ഹാരിഹി വഅശ്യാഇഹി വമുഹിബ്ബിഹി വഉമ്മത്തിഹി വഅലൈനാ മഅഹും അജ്മഈന യാ അർഹമർ റാഹിമീൻ. എന്താണ് ഈ സ്വലാത്ത്? മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹൗളിൽ നിന്ന് പൂർണ്ണമായൊരു കപ്പ് പാനീയം കുടിക്കണമെന്ന് ആരാഗ്രഹിക്കുന്നുണ്ടോ അവർ ഈ സ്വലാത്ത് ചൊല്ലിക്കൊള്ളട്ടെ. ഈ സ്വലാത്തിൻ്റെ അർത്ഥമൊന്ന് നോക്കൂ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ്, ഹബീബായ തങ്ങളുടെ മേലിൽ അല്ലാഹുവേ നീ സ്വലാത്ത് വർഷിപ്പിക്കണമേ, നീ ധാരാളമായിട്ട് ഗുണങ്ങൾ ചൊരിഞ്ഞു കൊടുക്കണമേ. വഅലാ ആലിഹി, അവിടുത്തെ കുടുംബങ്ങളുടെ മേലിലെ, വാ സുഹാബിഹി വാ ഔലാദിഹി വാ അസ്വാജിഹി വദുരിയത്തിഹി വാ അഹ്ലി ബൈത്തി, അഹ്ലി ബൈത്തിൻ്റെ അവിടുത്തെ ദുരിയത്തിൻ്റെ അസ്വാജിൻ്റെ ഔലാദിൻ്റെ അസുഹാബിൻ്റെ ഒക്കെ പേരിൽ, ഇങ്ങനെ ഒരുപാട് ആളുകൾ അവിടുത്തെ സ്നേഹികളായ ആളുകളുടെ പേരിൽ, അങ്ങനെ തുടങ്ങിയിട്ടുള്ള എല്ലാവരുടെയും പേരിൽ യാ അർഹമർ റാഹിമീൻ, അള്ളാഹുവേ നീ ഗുണങ്ങൾ ചൊരിയണേ എന്നാണ് ആ സ്വലാത്തിൻ്റെ അർത്ഥം. നമുക്ക് പതിവാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. അങ്ങനെ തുടങ്ങിയ സ്വലാത്തുകളുടെ കൂട്ടത്തിൽ ഒരുപാട് സ്വലാത്തുകളുണ്ട്. അതിൽപ്പെട്ട പതിനൊന്നാമത്തെ സ്വലാത്താണ് സ്വലാത്തുൽ മുഞ്ചിയ. നമുക്കൊക്കെ അറിയാം മുഞ്ചിയ, നമ്മുടെ മങ്കൂസ് മൗലുദിലും അതേപോലെയുള്ള കുറേ മൗലുദ് കിതാബുകളിലൊക്കെ ഈ സ്വലാത്തുണ്ട്. സ്വലാത്തിന് വലിയ ശ്രേഷ്ഠതയുണ്ട്. എങ്ങനെയാണത് ചൊല്ലേണ്ടത്? അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദ്. എങ്ങനെ ചൊല്ലേണ്ടത്? അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദ് സ്വലാത്തൻ തുൻജിനാ ബിഹാ മിൻ ജമീഇൽ അഹ്വാലി വൽ ബലിയാത്ത് വതുസല്ലിമുനാ ബിഹാ മിൻ ജമീഇൽ അസ്ഖാമി വൽ ആഫാത്ത് വതുതഹിറുനാ ബിഹാ മിൻ ജമീഇ സയ്യിആത്ത് വതഗ്ഫിറു ലനാ ബിഹാ ജമീഅൽ ഖതീആത്ത് വതഖ്ളി ലനാ ബിഹാ ജമീഅൽ ഹാജാത്ത് വതർഫഉനാ ബിഹാ ഇൻദക അലദ് ദറജാത്ത് وتبلغنا بها أقصى الغايات من جميع الخيرات في الحياة وبعد الممات. അല്ലാഹുവേ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ നീ സ്വലാത്ത് വർഷിപ്പിക്കണമേ. എല്ലാ ആഫത്ത് മുസീബത്തുകളിൽ നിന്നും ഭീതികളിൽ നിന്നും ഈ സ്വലാത്ത് കാരണം നീ ഞങ്ങളെ രക്ഷിക്കണമേ. ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും അത് കാരണം നീ പൂർത്തീകരിച്ചു തരണേ. എങ്ങനെയാണ്? വതഖ്ളി ലനാ ബിഹാ ജമീഅൽ ഹാജാത്ത് വതുതഹിറുനാ ബിഹാ മിൻ ജമീഇ സയ്യാത്ത്, എല്ലാ ദോഷങ്ങളിൽ നിന്നും ആ സ്വലാത്ത് കാരണം ഞങ്ങളെ നീ ശുദ്ധീകരിക്കണമേ. വതർഫഉനാ ബിഹാ ഇൻദക അല ദറജാത്ത്, നിന്റെ അടുക്കൽ ഉന്നതമായ സ്ഥാനം നൽകി ഞങ്ങളെ നീ ഉയർത്തണമേ. വതുബല്ലിഗുനാ ബിഹാ അഖ്സൽ ഗായാത്ത് മിൻ ജമീഇൽ ഖൈറാത്തി ഫിൽ ഹയാത്തി വബഅദൽ മമാത്. ജീവിതകാലത്തും മരണാനന്തരവും നന്മകളെല്ലാം പരമാവധി ഞങ്ങൾക്ക് നീ നൽകുകയും ചെയ്യണമേ എന്ന് പറയുന്ന വളരെ മനോഹരമായ സ്വലാത്തിൻ്റെ പദമാണ്. ഈ സ്വലാത്താണ് മഹാന്മാരൊക്കെ മൗലൂദ് എഴുതിയപ്പോൾ ആ മൗലിദിൻ്റെ കീഴിൽ അവസാനമായിട്ട് ദുആ ചെയ്യുമ്പോൾ ദുആ ചെയ്യുമ്പോൾ സ്വലാത്ത് പതിവായി കൊണ്ടുവരാറുണ്ട്. അവിടെ ഏത് സ്വലാത്തും കൊണ്ടുവരാവുന്നതാണ്. പക്ഷേ മഹാന്മാർ കൊണ്ടുവന്ന വളരെ സവിശേഷമേറിയ സ്വലാത്താണ് സ്വലാത്തുൽ മുൻജിയ എന്ന് പറയുന്ന ഈ സ്വലാത്ത്. അള്ളാഹു നമുക്കത് പതിവാക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാന്മാരൊക്കെ പറയുന്നുണ്ട്, ദലായിലിൻ്റെ വ്യാഖ്യാനത്തിലൊക്കെ കാണാം, ഏതൊരാഫത്തും മുസീബത്തുകളിലും വിഷമാവസ്ഥകളിലൊക്കെ അകപ്പെട്ടു എന്ന് തോന്നുന്ന സമയത്ത് ആ സ്ഥലത്തിരുന്ന് ആ സമയത്ത് തന്നെ ആയിരം തവണ ഈ സ്വലാത്ത് ചൊല്ലുന്നുവെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് സംരക്ഷണം നൽകും, അവൻ്റെ എല്ലാ ആഗ്രഹങ്ങളും അള്ളാഹു പൂർത്തിച്ചു കൊടുക്കും. മഹാന്മാർ പറയുന്നുണ്ട്. അള്ളാഹു നമുക്കത് പതിവാക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ സ്വലാത്ത് ധാരാളമായിട്ട് ചൊല്ലുക, സ്വലാത്ത് നമ്മുടെ ജീവിതത്തിലേക്ക് ചേർത്ത് വയ്ക്കുക. അത് കാരണമായിട്ട് വലിയ ബറക്കത്ത് നമ്മുടെ ജീവിതത്തിൽ വരാൻ കാരണമാകും. മഹാജ്ഞാനികളൊക്കെ അതുമായി ബന്ധപ്പെട്ട് പറയുന്നുണ്ട്, സ്വലാത്തുകൾ ചൊല്ലുമ്പോൾ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്നൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ, ഈ ഖുർആനിൽ നിങ്ങൾ ഏത് കൽപ്പനയും എടുത്തു നോക്കൂ, വിശുദ്ധ ഖുർആനിൽ ഏതും എടുക്കാം, ഏത് കൽപ്പനയും എടുക്കാം. നിസ്കാരത്തിനെ കുറിച്ചുള്ള കൽപ്പന, നോമ്പിനെ കുറിച്ചുള്ള കൽപ്പന, സക്കാത്തിനെ കുറിച്ചുള്ള കൽപ്പന, ഇങ്ങനെയുള്ള ഏത് കൽപ്പനകൾ എടുത്തു നോക്കിയാലും നിസ്കാരത്തിൽ ഒന്നിനെക്കുറിച്ചും ഞാൻ നിർവഹിക്കുന്നുണ്ട്, മലക്കുകൾ നിർവഹിക്കുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങളും ചെയ്യുവിൻ എന്ന് പറയുന്ന ഒരൊറ്റ കാര്യം കാണൂല. ഞാനും ചെയ്യുന്നുണ്ട്, മലക്കുകളും ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങൾ ചെയ്യുവിൻ എന്ന് പറയുന്ന ഒരൊറ്റ കാര്യവും നിസ്കാരത്തിൽ കാണൂല. നിസ്കാരത്തിൽ ഖുർആനിൽ കാണൂല. നിസ്കാരത്തിനെ കുറിച്ചോ നോമ്പിനെ കുറിച്ചോ ഞാൻ ചെയ്യുന്നുണ്ട്, നിങ്ങൾ ചെയ്യുന്നു, നിങ്ങൾ മലക്കുകൾ ചെയ്യുന്നുണ്ട്, നിങ്ങൾ ചെയ്യൂ എന്ന് പറയുന്ന ഒന്നും കാണാൻ സാധിക്കൂല. പക്ഷേ അത് സ്വലാത്തിനെ കുറിച്ച് കാണാം. സൂറത്തുൽ അഹ്സാബിൻ്റെ ആയത്ത് നമുക്കൊക്കെ അറിയാം. ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സ്വല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ. എന്താണ് അതിലുള്ളത്? യാ അയ്യുഹല്ലദീന ആമനൂ, ഓ സത്യവിശ്വാസികളെ, അല്ല, ഇന്നല്ലാഹ വ മലായികത്തഹു, അള്ളാഹു അവൻ്റെ മലായിക്കത്തും യുസല്ലൂന അലൻ നബിയ, ഹബീബായ തങ്ങളുടെ മേലിൽ സ്വലാത്ത് നിർവഹിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്, സ്വലാത്ത് നിർവഹിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. യാ അയ്യുഹല്ലദീന ആമനൂ, സത്യവിശ്വാസികളെ, സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലീമ, നിങ്ങളും ഹബീബായ തങ്ങളുടെ മേലിൽ സ്വലാത്ത് ചൊല്ലുവിൻ എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല ഖുർആനിലൂടെ പറയുക. അപ്പോൾ അള്ളാഹുവും മലക്കുകളും ചെയ്യുന്നൊരു പ്രവൃത്തി കൂടെയാണ് സ്വലാത്ത്. അപ്പോൾ നമ്മളും കൂടെ അതിൽ പങ്കാളികളാവുകയാണ്. അപ്പോൾ ഒരേ പ്രവൃത്തി മൂന്ന് വിഭാഗം ചെയ്യണം. അള്ള ചെയ്യണം, സൃഷ്ടാവ് ചെയ്യണം, അവൻ്റെ മലക്കുകൾ ചെയ്യണം, മനുഷ്യരായ നമ്മളും ചെയ്യണം. അതിന് വലിയ മഹത്വമുണ്ട്, മറ്റുള്ളവരിൽ കൂറാകുക എന്നുള്ളൊരു വിഷയം. ഇപ്പം നമ്മളിതിൽ പതിനൊന്ന് സ്വലാത്തുകളാണ് പറഞ്ഞത്. ഈ പതിനൊന്ന് സ്വലാത്തുകൾക്ക് പുറമേ നമ്മൾ പ്രധാനമായി ചൊല്ലുന്ന മൂന്ന് സ്വലാത്തുകളാണ്. ഒന്ന് സ്വലാത്തുൽ ഫാത്തിഹ. ഏതേതു പ്രതിസന്ധികളുണ്ടോ പ്രയാസങ്ങളുണ്ടോ അതിൽ നിന്നൊക്കെ രക്ഷ ലഭിക്കാൻ കാരണമാകുന്ന സ്വലാത്താണ് സ്വ സ്വലാത്തുൽ ഫാത്തിഹ. ഒരു ഫത്ഹ് കിട്ടാൻ കാരണം, അതൊരു സക്സസിൻ്റെ വിജയത്തിൻ്റെ സ്വലാത്താണ് സ്വലാത്തുൽ ഫാത്തിഹ. രണ്ടാമത്തേത് നമ്മൾ സ്വലാത്തുൻ നാരിയ, അതെന്തായാലും ചൊല്ലണം. പണ്ടുകാലങ്ങളിലൊക്കെ നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തി നാലില് നാരിയത്ത് സ്വലാത്തുണ്ട് നേർച്ചയാക്കും. എന്തെങ്കിലും രോഗമുണ്ടെന്ന് പറയുമ്പോഴേ പെട്ടെന്ന് ഡോക്ടറെ അടുത്ത് പോയിട്ട് ചെക്ക് ചെയ്തിട്ട് നാളെ ഒരു റിസൾട്ട് വരാനുണ്ടെന്ന് പറഞ്ഞാൽ ആ വീട്ടിലെ കാരണവരൊക്കെ കൂടിയിട്ട് വല്യന്മാരൊക്കെ കൂടിയിട്ട് ആ നമുക്കിന്ന് ഉസ്താദിനെയും കുട്ടികളൊക്കെ വിളിച്ചിട്ട് പള്ളിക്കത്തെ ഉസ്താദ്മാരെ വിളിച്ചിട്ട് ദർസിലെ മുത്താലിമീങ്ങളെ വിളിച്ചിട്ട് നമുക്ക് നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തിനാല് നാരിയത്ത് സ്വലാത്ത് അങ്ങ് നേർച്ചയാക്കാന്ന് പറയും. സുബ്ഹാനല്ലാഹ്, അത്ഭുതമാണ് സ്വലാത്തിൻ്റെ ഒരു അത്ഭുതമാണത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതുമല്ലേ സ്വലാത്ത് ഏത് വിഷയങ്ങൾക്കും പരിഹാരമാണെന്ന്. ഏത് മാറാത്ത രോഗം സ്വലാത്തുകൊണ്ട് മാറും. എത്ര ആളുകൾക്ക് അനുഭവമുണ്ട്. അങ്ങനെ അവർ പഴയകാലം മുതൽ അങ്ങ് നേർച്ചയാക്കും. അങ്ങനെ നേർച്ചയാക്കി വളരെ ആത്മാർത്ഥമായിട്ട് ചൊല്ലും. ചൊല്ലിക്കഴിഞ്ഞ് അവർക്ക് നല്ല സുഭിക്ഷമായി ഭക്ഷണം കൊടുത്ത് അവർ ദുആ ചെയ്ത് ആത്മാർത്ഥമായി അങ്ങ് പിരിഞ്ഞു പോകും. പിന്നെ കാണാം അതുമായി ബന്ധപ്പെട്ട രോഗങ്ങളില്ല എന്ന് പറയുന്നത്. എന്തുകൊണ്ടാ പ്രിയമുള്ളവരെന്നറിയോ? സ്വലാത്ത് അതിന് പരിഹാരമാണെന്നുള്ളത് കൊണ്ടാ. ഏത് വിഷയങ്ങൾക്കും സ്വലാത്ത് പരിഹാരമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളനുഭവിക്കുന്ന രോഗങ്ങളെ തൊട്ട് ബുദ്ധിമുട്ടുകളെ തൊട്ടൊക്കെ നമുക്ക് വലിയ രക്ഷ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ ചൊല്ലുന്ന സ്വലാത്ത് കാരണമായിട്ട് നമ്മുടെ ദർസിലേക്കും ഇതേപോലെ തന്നെ കഴിഞ്ഞ രണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് ദുആ ചെയ്യണമെന്ന് പറഞ്ഞിട്ടൊരു ഫാമിലി വളരെ പ്രയാസം, അവരുടെ രോഗവുമായി ബന്ധപ്പെട്ട ഒരു വിഷയം തന്നെയായിരുന്നു. ഉസ്താദ് മുത്താലിമീങ്ങളെ കൂട്ടിയിട്ട് നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തിനാല് നാരിയത്ത് സ്വലാത്ത് ചൊല്ലാൻ സാധിക്കുമെന്ന് ചോദിച്ചു. അപ്പോൾ നമുക്ക് കിട്ടിയൊരു അവസരമാണ്. കാരണം നമ്മൾ സാധാരണ എല്ലാവരും കൂടെ കൂടിയിട്ട് വലിയ മജ്‌ലിസിലൊക്കെ ചെല്ലുന്നതിനോട് പകരമായിട്ട് നമുക്ക് മുത്താലിമിയും മുത്താലിമീങ്ങളെ മാത്രം കൂട്ടിയിട്ട് വളരെ ആത്മാർത്ഥമായിട്ട് അക്ഷരശുദ്ധിയോടുകൂടെയൊക്കെ ചൊല്ലാൻ സാധിച്ചു അന്ന്.
അങ്ങനെ ആ നേർച്ചയാക്കി ചൊല്ലാൻ വേണ്ടി ഏറ്റെടുത്ത് ആത്മാർത്ഥമായിട്ട് നിങ്ങൾ തന്നെ ചെയ്തു നോക്കൂ, നല്ല ഫലം ഉണ്ടാകും. അസ്മാഉൽ ബദറൊക്കെ അങ്ങനെ ചൊല്ലുമ്പോൾ നല്ല റിസൾട്ട് ലഭിക്കുന്നത് കാണുന്നുണ്ട്. നമ്മൾ തന്നെ പലപ്പോഴും പലരോടും ഓപ്പറേഷന് വേണ്ടി പോകുമ്പോഴും മറ്റുമൊക്കെ നമ്മൾ പറയാറുള്ളത് അസ്മാഉൽ ബദർ ചൊല്ലിപ്പോയിക്കോ എന്നാണ് പറയാറുള്ളത്. അസ്മാഉൽ ബദറുണ്ടോ സ്വലാത്തുണ്ടോ തീരാത്ത പ്രശ്നങ്ങളില്ല പ്രിയമുള്ളവരെ. പിന്നെ ചോദിക്കും എന്താന്ന് പിന്നെ ഹോസ്പിറ്റലിൽ പോകണ്ടേണ്ടോന്ന്. അത് വേറെ, ഹോസ്പിറ്റലിൽ പോകണം എന്നാണ്. ഹോസ്പിറ്റലിൽ പോയിട്ട് അള്ള ഡയറക്റ്റ് ഒന്നും തരുന്നില്ലല്ലോ, അത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. അള്ള ഡയറക്റ്റ് ഒന്നും തരുന്നില്ല. അപ്പം നിങ്ങളെ കയ്യിൽ നിങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഫോൺ അള്ള എന്നാണല്ലോ, പക്ഷേ അള്ള ഡയറക്റ്റ് എന്നതാ അല്ല, നിങ്ങൾ കടയിൽ പോയി വാങ്ങിച്ചതാണ്. അല്ല ക്യാഷ് നിങ്ങൾക്ക് അള്ള ഡയറക്റ്റ് എന്നതല്ല, അള്ളാഹു നിങ്ങൾക്ക് പല മാർഗങ്ങൾ സംവിധാനങ്ങൾ നൽകിയ സംവിധാനത്തിലൂടെ അള്ളാഹു നൽകി എന്നുള്ളതാണ്. അതേപോലുള്ളൊരു സംവിധാനമാണ് ഡോക്ടറും ഹോസ്പിറ്റലൊക്കെ. അവിടെ പോയാലും രോഗം മാറ്റിത്തരേണ്ടത് അള്ളാഹുവാണ്. എത്രയോ ആളുകൾ വലിയ സമ്പന്നരൊക്കെ എത്ര ക്യാഷ് ചെലവഴിച്ച് ട്രീറ്റ്മെൻറ്റ് നടത്തുന്നുണ്ട്, ഷിഫയാകുന്നുണ്ട് ചിലർതൊന്നും. അത് അള്ളയും കൂടി തീരുമാനിച്ചാലേ മാറുള്ളൂ. അപ്പം അതൊക്കെ അതിൻ്റെ ഒരു ഭാഗമാണ്. നമ്മൾ കാരണങ്ങളുമായി ബന്ധപ്പെടുക. എന്നാൽ പിന്നെ ദ്വാൻ്റെ ആവശ്യമില്ലല്ലോ അങ്ങനെയാണെങ്കിൽ. ഏ അള്ള മാറ്റിക്കോളും എന്ന് കരുതിയിരുന്നാൽ പോരെ. ഖുർആനിൽ അള്ളാഹു ഉദ്ഉനി അസ്തജിബ് ലക്കും, നിങ്ങൾ ദ്വാരക്കീന്നാ പറഞ്ഞേ. ദുആ ചെയ്യണം, അതോടുകൂടെ ഹോസ്പിറ്റലിൽ കാണിക്കണം, എല്ലാം ചെയ്യണം. പലപ്പോഴും പലരും ഇവിടെ വരുമ്പോഴൊക്കെ പറയാറുണ്ട്, ഉസ്താദ് ഞാൻ ഇനി ആ മരുന്ന് നിർത്തട്ടെ, ഇനി ഉസ്താദ് മന്ത്രിച്ചെന്ന് പോരേന്ന്. നമ്മളത് പറയാറുണ്ട് അവരോട്, മരുന്നൊന്നും നിങ്ങൾ നിർത്തരുത്, ആ മരുന്നിൽ ശിഫ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നതും ചെയ്യുന്നതൊക്കെ എന്നൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ട്. ചിലരൊക്കെ പല വിഷയങ്ങളിലും പല കാര്യങ്ങളിലൊക്കെ തെറ്റിദ്ധരിച്ച് എന്താണ് ചെയ്യേണ്ടതെന്നൊക്കെ അറിയാതിരിക്കുന്നവരുണ്ട്. അള്ളാഹു എല്ലാവർക്കും സലാമത്ത് നൽകട്ടെ. ഒരുപാട് ആളുകൾ എല്ലാ ചൊവ്വാഴ്ച ഇവിടെ ദൂരെ ദൂരെ സ്ഥലങ്ങളിൽ നിന്ന്, മംഗലാപുരത്ത് നിന്ന്, കർണാടകയിൽ നിന്ന്, തമിഴ്നാട്ടിൽ നിന്ന്, ചെന്നൈയിൽ നിന്നൊക്കെ വരാറുണ്ട്. അള്ളാഹു അവരുടെയൊക്കെ എല്ലാ വിഷമങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നൊക്കെ അള്ളാഹു സലാമത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നിങ്ങളൊക്കെ എനിക്കും എൻ്റെ കുടുംബത്തിനും ഉമ്മ ഉപ്പ ഉൾപ്പെടെയുള്ളവർക്കൊക്കെ ദുആ ചെയ്യണം. വെള്ളിയാഴ്ച രാവിലും പകലിലൊക്കെ നമ്മൾ സ്വലാത്ത് മജ്‌ലിസ്, അതേപോലെ തന്നെ ദിക്റുകളൊക്കെ നമ്മുടെ മജ്‌ലിസിൽ വെച്ച് ചൊല്ലാറുണ്ട്. നിങ്ങളതിലൊക്കെ പങ്കെടുക്കണം. മരണപ്പെട്ടവർക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യണം. അള്ളാഹു നാം ചൊല്ലുന്നതും പറയുന്നതും കേൾക്കുന്നതൊക്കെ സ്വാലിഹായ അമലായി നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.